ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയോട് പറയാതെ അറിയാതെ വായിൽ നിന്ന് ഞാൻ ആർക്കൊക്കെ കാശ് കൊടുക്കേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരനാണ് തടി തപ്പാനായിട്ട് ഇങ്ങനെ ഒരു നിൽക്കുന്നു. ഭയങ്കരമായിട്ട് കലിപ്പ് കയറിപ്പോയി നമ്മുടെ ശ്രുതിക്ക് ഇന്ന്. കൊങ്ങയ്ക്കൊക്കെ കയറി പിടിച്ച് ഭയങ്കര വയലൻ്റായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവളെ എങ്ങനെയൊന്ന് മെരുക്കി എടുക്കും, ഇനിയിപ്പോൾ ശ്രുതി കനിഞ്ഞാൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. ശ്രുതി എങ്ങനെയെങ്കിലും ഈ പൈസ ചെലവാക്കാനുള്ള ആ ഒരു താല്പര്യം കാണിക്കണമെന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചനയും കാര്യങ്ങളുമായിട്ട് അവിടെ നിൽക്കുവാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി പോയി ആന്റണിയെ കണ്ട് വഴക്കുണ്ടാക്കി ആന്റണിയോട് നാല് ഡയലോഗും പറഞ്ഞിട്ട് അങ്ങ് വരുന്നത്. അപ്പോൾ അങ്ങനെ നടന്നു വരുന്ന നമ്മുടെ രേവതി വഴിയിൽ വെച്ച് യാദൃശികമായിട്ട് ദേവുവിനെ കണ്ടു. ദേവുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തോടെ ദേവു ഓടി രേവതിയുടെ അടുത്തേക്ക് വന്നു. ചേച്ചി ചേച്ചി ഇത് എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോയതാണെന്ന് പറഞ്ഞു. എവിടെ പോയത് ചേച്ചി? ചേച്ചി എന്താ വീട്ടിലേക്ക് വരാത്തെ? അവൻ പോയതൊക്കെ ചേച്ചിക്ക് അറിയാവുന്നതല്ലേ, ചേച്ചി എന്താ പിന്നെ വരാതെ അല്ലെങ്കിൽ അവനെ വിളിക്കാതൊക്കെ ഇരുന്നേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇന്ന പോലെ ആന്റണിയുടെ അരികിൽ പോയതായിരുന്നു എന്നുള്ള കാര്യം രേവതി അനിയത്തിയോട് പറയുക. ആന്റണിയുടെ അടുത്തോ? ചേച്ചി എന്തിനാ അവിടെ പോയത്? ശരത്തിനെ കാണാൻ പോയതാണോ? ശരത്തിനോട് എന്തെങ്കിലും പറയാൻ വേണ്ടി പോയതാണോ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ദേവ് ചോദിച്ചു. ഞാൻ അവനെ കാണാൻ പോയതൊന്നുമല്ല, മറിച്ച് ആന്റണിയെ കാണാൻ പോയതാണെന്ന് പറഞ്ഞു. അയാളെ എന്തിനാ ചേച്ചി പോയി കാണുന്നത്? ശരത്തിനെ അവിടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് പറയാൻ വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും വേണ്ടിയിട്ടല്ല. പിന്നെ എന്തിനാ പോയത്? അത് സച്ചിയേട്ടൻ്റെ കാര്യമായി ഒരു ബന്ധപ്പെട്ട വിവരത്തിന് വേണ്ടിയിട്ടാന്ന് പറയും. എന്ത് ചേച്ചി കാര്യമെന്ന് ദേവ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടൻ കാറ് വിറ്റെന്നും കാറ് വിറ്റ് കൂട്ടുകാരുടെ കടം വീട്ടിയെന്നും പറഞ്ഞു. കൂട്ടുകാരുടെ കടം വീട്ടാൻ സച്ചിയേട്ടൻ കാറ് വിറ്റെന്നോ? ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നേ? അതാ മോളെ, സച്ചിയേട്ടൻ കാർ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് സച്ചിയേട്ടൻ്റെ കൂട്ടുകാർക്കൊരു പ്രശ്നം വന്നപ്പോൾ സച്ചിയേട്ടൻ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ഇത് ചെയ്തതെന്ന് പറഞ്ഞു. ആന്റണിയും അതുപോലെ ശരത്തും വന്ന് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് അവരാരും പലിശക്കാശ് കൊടുക്കാത്തത് കൊണ്ടാണെന്നും അതിൻ്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞാണ് അവർ തമ്മിൽ വാക്കേറ്റമായതും ശരത്ത് അതിൽ ഇടപെട്ടതും അതുപോലെ ശരത്തും സച്ചിയേട്ടനും തമ്മിൽ വഴക്കുണ്ടായതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു ചേച്ചി, എന്നിട്ട് നമ്മളോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ദേവ് പറഞ്ഞു. അപ്പോൾ ദേവ് പറഞ്ഞപ്പോൾ അതെ, ഇപ്പം ഞാൻ നേരിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ചേച്ചിയോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സച്ചേട്ടൻ ആന്റണിയോട് വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കി. പിന്നെ സച്ചേട്ടൻ പരസ്യമായി അവൻ്റെ കാല് പിടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കാല് പിടിക്കണമെന്ന് പറഞ്ഞ് അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചേട്ടനെ അപമാനിച്ചു. അവൻ്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ് സ്വന്തം കാറ് വിറ്റ് കൂട്ടുകാരുടെ കടം മുഴുവൻ വീട്ടിൽ കൊടുത്തതെന്നുള്ള കാര്യം രേവതി പറയുക. ഇതൊക്കെ എന്താ ചേച്ചി ഞാനീ കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സച്ചേട്ടൻ ഒരിക്കലും ഒരു കാരണവും ഇല്ലാതെ ആരെയും ഉപദ്രവിക്കില്ല മോളെ, സച്ചേട്ടൻ ഒരിക്കലും ആരെയും ചീറ്റ് ചെയ്യില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, കൂട്ടുകാരുടെ കാര്യത്തിലൊക്കെ ഇത്രയും ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ആളാണോ ചേച്ചി, അല്ലെങ്കിൽ ആത്മാർത്ഥതയും സ്നേഹമൊക്കെയുള്ള ആളാണോ ചേച്ചി ശരത്തിൻ്റെ കൈ പിടിച്ച് ഓടിച്ചത്? ശരത്ത് ഒന്നുമില്ലെങ്കിലും സച്ചേട്ടൻ്റെ അനിയൻ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി പറഞ്ഞു, ശരത്തും സച്ചേട്ടനും തമ്മിൽ നമ്മളറിയാത്ത മറ്റെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അതിന് ഇവർ രണ്ടുപേരും നമുക്ക് വ്യക്തമായൊരു മറുപടി തരാത്തതെന്നുള്ള കാര്യവും പറയുക. അതെന്തായാലും കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മോളിപ്പോൾ ഇത് ആരോടും പറയാനൊന്നും നിൽക്കണ്ട, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയണം, അറിഞ്ഞിട്ട് വേണം ആരോടെങ്കിലും എന്തെങ്കിലും പറയാനെന്നും പറഞ്ഞു. അങ്ങനെ ദേവുവും രേവതിയും കൂടെ സംസാരിച്ച് അവർ പിരിഞ്ഞു. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി നേരെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. രേവതി വീട്ടിലേക്ക് ചെന്നപ്പോൾ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അച്ഛൻ രേവതി കയറി വരുന്നത് കണ്ടുകൊണ്ട് മോളിത് എവിടെ പോയതാ, പൂക്കടയിൽ പോയതല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോയതായിരുന്നു എന്ന് വെച്ചാന്ന് പറഞ്ഞപ്പോൾ എവിടെയാണ് മോള് പോയത്, എന്താ കാര്യം എന്താണെന്ന് അച്ഛൻ ചോദിക്കുക. അത് കേട്ടപ്പോൾ സച്ചേട്ടൻ കാറ് വിറ്റതിൻ്റെ കാരണം എന്താണെന്ന് അറിയാൻ ഞാൻ പോയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് കാരണം മോൾ അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞച്ചാ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് പറഞ്ഞു. സച്ചേട്ടൻ വന്നോന്ന് ചോദിച്ചപ്പം ആ അവനകത്തുണ്ട് എന്നും അച്ഛൻ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ രേവതിയോട് അച്ഛൻ ചോദിച്ചു എന്തു പറ്റി മോളെ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ സച്ചേട്ടൻ ചെയ്തത് വലിയൊരു കാര്യമാച്ചാ, സച്ചേട്ടൻ വെറുതെ ഒന്നുമല്ല വണ്ടി വിറ്റത്, സച്ചേട്ടൻ്റെ കൂട്ടുകാരുടെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് സച്ചേട്ടൻ കാറ് വിറ്റതെന്ന് പറഞ്ഞു. ആൻ്റണി എന്ന് പറയുന്നൊരു പലിശക്കാരനുണ്ടെന്നും ആ പലിശക്കാരൻ ഇവിടെ സച്ചേട്ടൻ്റെ കൂട്ടുകാരൻ മഹേഷിൻ്റെ ഒക്കെ മുന്നിൽ വന്ന് അവരോട് പലിശയും മുതലും ഒരുമിച്ച് കൊടുക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അവർ അത്രയും പെട്ടെന്ന് എവിടുന്നാണ് കാശെടുത്ത് കൊടുക്കുന്നത്? അപ്പോഴേക്കും നമ്മുടെ സച്ചേട്ടൻ ഇടയ്ക്ക് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളും വഴക്കൊക്കെയായി. അത് പിന്നെ ഭയങ്കര പ്രശ്നമായി. അപ്പോൾ തന്നെ അയാൾക്ക് അയാളുടെ പലിശക്കാശ് കിട്ടണമെന്നും പറഞ്ഞ് അയാൾ വാശി പിടിച്ചു. ആ ഒരു സമയത്ത് സച്ചേട്ടൻ അയാളെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ സച്ചേട്ടൻ പരസ്യമായി അയാളോട് മാപ്പ് പിടിക്കണം പറയണമെന്നും കാല് പിടിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചേട്ടനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചപ്പോഴാണ് സച്ചേട്ടൻ കൂട്ടുകാരുടെയും സച്ചേട്ടനെയും അഭിമാനം രക്ഷിക്കാൻ വേണ്ടി കാറ് വിറ്റ് ഈ ഒരു പൈസ അവന് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ രേവതി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു മോളെ, എൻ്റെ മോൻ നല്ലവനാ, അവൻ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, അവൻ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ടെന്ന് ഞാൻ എപ്പോഴും മോളോട് പറയാറില്ലേ, അതിപ്പോൾ സത്യമായില്ലേ എന്നും പറഞ്ഞ അച്ഛൻ മോളോട് പറയുവാണ്. അങ്ങനെ എൻ്റെ മോൻ നല്ലവനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒത്തിരി ഇത് പറയുന്നു. അതുപോലെ ശരത്തിൻ്റെ കൈ പിടിച്ച് അവൻ ഒടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളാരും അറിയാത്ത എന്തോ ഒരു വലിയ രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട് മോളെ എന്നും അച്ഛൻ രേവതിയോട് പറയുകയും ചെയ്തു. അപ്പം ശരിയാണെന്ന് രേവതിയും അത് മനസ്സുകൊണ്ട് ഇങ്ങനെ അംഗീകരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതി നേരെ റൂമിലേക്ക് പോണു. അവിടെ ചെന്നപ്പോൾ സച്ചി ആണെങ്കിൽ ഓടിക്കിട്ടിയ പൈസ ഉണ്ടല്ലോ, അതിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി എടുത്ത് അലമാരിയിൽ വെക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് രേവതി അകത്തേക്ക് കയറി ചെല്ലുന്നത്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ഒന്നും അല്ലാത്തതുപോലെ നിൽക്കുക. സച്ചേട്ടൻ എന്നിൽ നിന്ന് എന്താണോ മറച്ചു വെക്കുന്നത്, ആ സത്യം ഞാൻ കണ്ടെത്തി എന്ന് പറഞ്ഞു. സത്യം കണ്ടെത്തി. അപ്പോൾ സച്ചി ഒന്ന് ഞെട്ടി. സത്യം കണ്ടെത്തി എന്ന് രേവതി പറയും. എന്ത് സത്യം കണ്ടെത്തിയെന്ന്? സച്ചേട്ടനും ആന്റണിയുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ കണ്ടെത്തി. എന്ത് പ്രശ്നം? നീ എന്തായി പറയുന്നതെന്ന് ചോദിച്ചു. സച്ചേട്ടൻ അവൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് അവൻ പറഞ്ഞതുകൊണ്ടല്ലേ സച്ചേട്ടൻ വണ്ടി വിറ്റ് അവന് കൂട്ടുകാരുടെ പൈസ കൊടുത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നീ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ ഇന്ന് ആന്റണിയുടെ അടുത്ത് പോയെന്നും വിവരങ്ങളെല്ലാം ഞാൻ പറഞ്ഞെന്നും അവനോട് ഞാൻ സംസാരിച്ചെന്നും പറഞ്ഞു. അവൻ്റെ അടുത്ത് നീ ആരോട് ചോദിച്ചിട്ടാണ് പോയത്? നീ എന്തിനാ അവൻ്റെ അടുത്ത് പോയത്? നിന്നോട് അവിടെ പോകാൻ ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ ചെവിക്കല്ലടിച്ച് പൊളിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയതെന്ന് രേവതി സച്ചിയോട് പറയുക. എൻ്റെ സച്ചേട്ടനെ തൊട്ടവനെ ഞാൻ വെറുതെ വിടുമെന്നാണോ സച്ചേട്ടൻ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അവൻ്റെ മുന്നിൽ സച്ചേട്ടൻ തോറ്റു പോന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവനോട് മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ സച്ചിയേട്ടനോട് ഞാൻ പ്രതികാരം ചെയ്തേനെ, അല്ലെങ്കിൽ ഞാൻ മറുപടി തന്നേനെ എന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയുടെ മുന്നിൽ നിന്ന് ഭയങ്കര സംസാരം. ഇതൊക്കെ കേട്ട് സച്ചി അന്തം വിട്ടിങ്ങനെ നിൽക്കും. ഇത് രേവതി തന്നെയാണോ ഈ പറയുന്നത്? രേവതിക്ക് എന്തെങ്കിലും മാറ്റമൊക്കെ വന്നതാണോ? രേവതി എനിക്കിനിയിപ്പോൾ ആള് മാറിപ്പോയതൊന്നും അല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എൻ്റെ സച്ചിയേട്ടൻ ഒരിടത്തും ആരുടെ മുന്നിലും തല കുനിക്കുന്നത് ഈ രേവതിക്ക് ഇഷ്ടമല്ല, ഈ രേവതി ജീവിച്ചിരിക്കുമ്പോൾ അതിനനുവദിക്കത്തുമില്ല എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ സച്ചിക്ക് ഭയങ്കര അഭിമാനമാണ് രേവതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അപ്പോൾ ഇതും പറഞ്ഞിട്ട് രേവതി അങ്ങ് പോയി. അതും പറഞ്ഞ് പോയ രേവതിയെപ്പറ്റി ഇനിയിപ്പോൾ ഞാൻ ശരത്തിൻ്റെ കൈ ഒടിച്ചതിൻ്റെ പേരിൽ എന്തിൻ്റെ കാരണത്തിൻ്റെ പേരിലാണെന്നുള്ളത് ഇവൾ അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കും എന്ന് സച്ചി സ്വയം ചിന്തിക്കുക. കാരണം ശരത്താണ് ഇതിനകത്തെ മെയിൻ പ്രതി, അല്ലെങ്കിൽ ശരത്തൊരു കള്ളനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത്രയും പറഞ്ഞ ആന്റണിയെ പോയി ഈ രീതിയിൽ അവൾ പറഞ്ഞു ചെയ്തു എന്നുണ്ടെങ്കിൽ സ്വന്തം അനിയൻ കള്ളനാണെന്നും വലിയൊരു ചതിയനാണെന്നും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളൊരു പേടി പെട്ടെന്ന് സച്ചിയുടെ ഉള്ളിലേക്ക് വന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ശരത്ത് ആരാണെന്നോ അല്ലെങ്കിൽ ശരത്തിൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്നോ രേവതി അറിയാൻ പാടില്ല എന്ന് തന്നെ നമ്മുടെ സച്ചി അങ്ങ് മനസ്സാൽ ഉറപ്പിക്കുവാണ്. അങ്ങനെ സച്ചി ഈ ഒരു ചിന്താഗതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ റൂമിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നിടത്താട്ടോ നാളത്തെ നമ്മുടെ കഥയും കഥാവിശേഷങ്ങളും ഒക്കെ വരാനിരിക്കുന്നതും അവസാനിക്കുന്നതും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye, good night.